കഴിഞ്ഞ ദിവസം തലക്കറി വെക്കുന്ന വീഡിയോ ഞാൻ ഇട്ടപ്പോൾ അയ്യോ അതിലെ തല കണ്ടില്ലല്ലോ ചേച്ചി, അതെന്ത് ചെയ്തു എന്ന് കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നേ. ഈ തലക്കറി വെച്ചതിൻ്റെ അന്ന് രാത്രി തന്നെ കുറച്ച് കപ്പ കിട്ടിയപ്പോൾ പിന്നെ സഹിക്കാൻ വയ്യ. ആ കപ്പ പിറ്റേന്ന് ഇതുപോലെ ഇളക്കി കറിയായിട്ട് കഴിക്കാം എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പിന്നെ ഇതൊക്കെ വെച്ച് എങ്ങനെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അന്ന് രാത്രി തന്നെ കുറച്ച് കപ്പ എടുത്തിട്ട് ഇതുപോലെ മുറിച്ച് വേവിച്ചിട്ട് എടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ അന്ന് രാത്രി ഇതുപോലെ വലിയ തല കിട്ടിയതുകൊണ്ട് ആ തലക്കറിയൊക്കെ കോരി ഒഴിച്ചങ്ങ് ഒരു പിടി പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പിറ്റേന്ന് തലക്കറി ഇല്ലാതായി പോയത്. ബാക്കി കറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാത്രിയാകുമ്പോൾ കുറച്ചുകൂടെ തണുപ്പങ്ങ് കൂടുവേ. അപ്പോൾ ഇതുപോലെ നല്ല വാഴയില ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടുത്ത വീട്ടിലുള്ളത് കൊണ്ട് നമ്മൾ ചെന്ന് എടുത്തിട്ട് വരുന്നതാണ്. അപ്പോൾ രാത്രി തന്നെ വാഴയില എടുത്തിട്ട് വന്നു. പിന്നെ ഓരോ പാത്രം എടുക്കണ്ടല്ലോ, ഇതുപോലെ വല്ലപ്പോഴും ഒക്കെ വളഞ്ഞിരുന്ന് എല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ വാഴയിലേക്കകത്ത് ആ കപ്പയെല്ലാം ഞാൻ തട്ടി മീൻ തലയും കറിയൊക്കെ എടുത്ത് വെച്ചു. ഇവിടെ തനൂട്ടിക്കാണെങ്കിൽ മീൻ കറി ഇപ്പോൾ കഴിക്കുകയില്ല കേട്ടോ. എന്തോ അവൾ പണ്ട് കഴിക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇങ്ങനെ കിട്ടാത്തത് കൊണ്ടായിരിക്കും അങ്ങനെ കഴിക്കാനേ താല്പര്യമില്ല. അപ്പോൾ ഞാനും ചേട്ടനും വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഇത് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ കാത്തൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീനും കപ്പയൊക്കെ കഴിക്കാൻ. തനൂട്ടിക്ക് കപ്പ ഇഷ്ടമാണ്, പക്ഷേ ഇപ്പോൾ എന്തോ മീൻ അങ്ങനെ കഴിക്കാനേ ഇഷ്ടമല്ല. അപ്പോൾ എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ചൂരത്തലയൊക്കെ കണ്ടാൽ പിന്നെ എനിക്ക് വേറെ ഒന്നും വേണ്ട. ഇതുപോലെ കപ്പയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ സ്വർഗം. അപ്പോൾ ആ കപ്പയും ഇതുപോലെ ആ മീൻ കറിയും, ഹാഹാ എൻ്റെ അമ്മ എനിക്കിപ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്ന കേട്ടോ. എനിക്കാണെങ്കിൽ ഈ ചൂരത്തല എന്തോ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചൂരത്തലയുടെ ആ പീസും കപ്പയും നല്ല ചൂട് കപ്പയും അതുപോലെ കറിയൊക്കെ കൂട്ടി ഇതുപോലൊരു പിടി പിടിച്ചിട്ട് നല്ല ചൂട് കട്ടനും കൂടെ കുടിച്ചാൽ ആ തണുപ്പൊക്കെ ഏത് സൈഡിൽ കൂടെ പോയെന്ന് നോക്കിയാൽ മതി. കപ്പയാണെങ്കിലും നല്ല പെട്ടെന്ന് വേവുന്ന കപ്പയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി ഒരു പിടിയും പിടിച്ച് ഇനി ചെന്ന് കിടന്ന് ഒരു ഉറക്കം അങ്ങ് ഉറങ്ങാം.